ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഈ ഒരു ദിവ്യമായ സംഭാഷണം കേൾക്കാം നമ്മൾക്ക്. അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മാത്രമല്ല, ചോദിക്കാൻ മടിച്ച അതീവ അന്തരംഗമായ അത്രയേറെ ചോദ്യങ്ങൾക്കും ഭഗവാൻ മറുപടി നൽകുന്നുണ്ട്. ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും ആന്തരിക പോരായ്മകളും നമ്മളെ ജീവിതത്തിൽ തളർത്തുന്ന അവസ്ഥകളിൽ ഈ ഒരു ഉപദേശങ്ങൾ മാനസികവും ആത്മീയവുമായ ആശ്വാസമാണ്. ഇവിടെയുണ്ട് കൃഷ്ണൻ നേരിട്ട് നമ്മോട് സംസാരിച്ച എട്ട് പ്രാവശ്യങ്ങൾ. അതിനുള്ള ഉത്തരം നിങ്ങളെ മുഴുവനായും മാറ്റിയേക്കാം. ഒന്ന്, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. ഇത് ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട് ശ്ലോകം നാൽപ്പത്തിയേഴ്. നിനക്ക് പ്രവർത്തനത്തിൽ മാത്രം അവകാശമുണ്ട്, ഫലത്തിലില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതാണ്. ഇത് കർമ്മയോഗത്തിൻ്റെ ആധാരശിലയാണ്. ഫലപ്രതീക്ഷയുടെ മാനസിക ബദ്ധതയെ ഒഴിച്ച് ധർമ്മപരമായ ആത്മീയമായ പ്രവർത്തനത്തിലേക്ക് നമ്മുടെ ബോധത്തെ നീക്കുന്നു. മനഃശാസ്ത്രപരമായി ഇത് അന്തരപ്രേരിത പ്രവർത്തനത്തെ ഉദ്ദേശിക്കുന്നു. അവകാശത്തിനും പ്രതിഫലത്തിനും അപ്പുറം സത്യത്തോടും ഉത്തരവാദിത്തത്തോടും ചേർന്ന് ചെയ്യേണ്ട കർമ്മം. ഇന്ന് നാം അനുഭവിക്കുന്ന ആശങ്കയുടെ വേരുകൾ ഫലത്തിൻ്റെയും അതിൻ്റെ അനിശ്ചിതത്വങ്ങളിലുമാണ്. ഈ ശ്ലോകം ചൊല്ലുന്നു, പ്രവർത്തനത്തിൽ മനസ്സിടുക, സമാധാനം സ്വയം വന്നു ചേരും എന്ന്. ഇനി രണ്ടാമത്തെ ശ്ലോകം ഇതാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതാഹ. ഇത് അധ്യായം ആറാണ്, ശ്ലോകം ആറ്. സ്വയം വിജയിച്ചവർക്കായി സ്വയം തന്നെ ഒരു സ്നേഹിതനാണ്. മനസ്സിൻ്റെ ഭാവം ഓരോ വ്യക്തിയുടെയും ആത്മരാഷ്ട്രത്തിൽ തീരുമാനമാകും. അത് നമ്മെ മറികടക്കുകയും വീഴ്ത്തുകയും ചെയ്യുന്നു. ഈ ശ്ലോകം ആത്മനിയന്ത്രണത്തെയും ആത്മമിത്രതയെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ധ്യാനമാണ്. യോഗം എന്നത് ശരിക്കും കേവലം ശരീര അഭ്യാസം മാത്രമല്ല, മനസ്സും വികാരവും ഇച്ഛാശക്തിയും ഏകീകരിച്ച അകത്തള ശാന്തിയും കൂടിയാണ്. ഇനി ശ്ലോകം മൂന്നാമതാണ്. ആഭൂര്യമാണാമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യദ്വത്. അധ്യായം രണ്ട് ശ്ലോകം എഴുപത്. ഈ നദികൾ സമുദ്രത്തിൽ ചേരുന്നത് പോലെ ആഗ്രഹങ്ങൾ അതിൽ കലർന്നാലും സമുദ്രം അകമ്പടി കാണിക്കാറില്ല. അതുപോലെ ആരെയും വ്യാകുലമാക്കാത്തവൻ മാത്രമാണ് സത്യം സമാധാനം പ്രാപിക്കുന്നത്. ഇത് ആഗ്രഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ആഴമുള്ള ഒരു രീതിയാണ്. ആഗ്രഹങ്ങൾ തെറ്റല്ല, അവ ശക്തിയാണ്. എന്നാൽ അവയെക്കുറിച്ചുള്ള പിടുത്തമാണ് വേദനയുടെ ആ ഒരു ഉറവിടം. ഗീതയുടെ ഉപദേശം വെടിപ്പല്ല, വിശാലതയാണ്. ആഗ്രഹങ്ങൾ വരട്ടെ, നീ സമുദ്രം പോലെയാവുക, ആഴമുള്ളതും സ്ഥിരവുമായതും അകമ്പടിയില്ലാത്തതും ആവുക. ഇനി നാലാമത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഭാരത. ഇത് അധ്യായം നാല്, ഭഗവത്ഗീതയിലെ അധ്യായം നാല് ശ്ലോകം ഏഴിലാണ്. ധർമ്മം തളർന്നാൽ അതിനൊപ്പം അധർമ്മം ഉയരും. അപ്പോൾ ഞാൻ ഉടനീളം പ്രത്യക്ഷനാവും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് ധാർമ്മിക തുലാബലാനുഭവങ്ങളുടെ പ്രമാണമാണ്. പ്രകൃതിയിലോ സമൂഹത്തിലോ മനസ്സിലോ തുലാമാറ്റമുണ്ടായാൽ അതിൻ്റെ ആ ശരിയാക്കൽ അനിവാര്യമാണ്. ഇത് നമ്മെ ക്ഷമയിലേക്കും പ്രതീക്ഷയിലേക്കും നയിക്കുന്നു. നീതി വൈകിയേക്കാം, പക്ഷേ കഠിനമായും തനതായും ഒടുവിൽ അതെത്തും. അത് ഭഗവാൻ നമ്മൾക്ക് ഉറപ്പു തരുന്നു. ഇനി അഞ്ചാമത്, യസ്മാനോദിജതേ ലോകോ ലോകാനോദീജതേ ചയ. അധ്യായം പന്ത്രണ്ട് ശ്ലോകം പതിനഞ്ച്. ലോകത്തെ അസ്വസ്ഥമാക്കാത്തവനും ലോകം അസ്വസ്ഥമാക്കുവാൻ കഴിയാത്തവനുമാണ് പ്രിയനായത്. ആത്മീയ വളർച്ചയുടെ സൂക്ഷ്മ നിർവചനം ഇതാണ്. ബാഹ്യത്തിൽ പ്രതികരിക്കാതെ ഉള്ളിലൊതുങ്ങുന്ന ശക്തിയല്ല ഇത്, മറിച്ചുള്ളിലെ സമ്പൂർണതയിൽ നിന്നുള്ളൊരു ശാന്തി നിലയാണ് ഇത്. വികാരപൂർണമായ ഒറ്റപ്പെടലല്ല, മറിച്ച് മനഃശാസ്ത്രപരമായി ഉന്നതമായ ആത്മനിയന്ത്രണമാണിത്. ഇനി ആറാമത്, ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം തെക്ത്വാ കരോതി യഃ. അധ്യായം അഞ്ച് ശ്ലോകം പത്ത്. ആശയങ്ങൾ വിട്ട് കർമ്മങ്ങൾ ബ്രഹ്മത്തിനായി സമർപ്പിക്കുന്നവൻ തളരാതെ ജീവിക്കുന്നു. താമരയിലൊരു വെള്ളത്തുള്ളി പോലെ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ഒരു ശ്ലോകം ലോകജീവിതത്തെ ചെളിമൂലമാക്കിയ പുനർവ്യാഖ്യാനമാണ്. അതിൽ നിന്നും താമരപുഷ്പം പോലെ ഉയർന്ന് ഭൗതിക വാസ്തവത്തിൻ്റെ ആ പങ്കാളിയാകുമ്പോഴും അതിൻ്റെ ആ തടസ്സത്തിൽ കീഴടങ്ങാത്ത നിലയാണ് കർമ്മയോഗി. മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ നിനക്ക് ജോലി ചെയ്യാം, പക്ഷേ ജോലി നിന്നെ ഒരിക്കലും വിഴുങ്ങാൻ ആവരുത് എന്നാണ് അർത്ഥമാക്കുന്നത് ശ്ലോകം. ഇനി അടുത്തത് ഏഴാമത്തെ, ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം നവസാധയേത്. ഇത് അധ്യായം ആറ് ശ്ലോകം അഞ്ച്. നിന നിനക്കായി എത്താൻ നീ തന്നെ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. സ്വന്തം ആത്മാവിനെ താഴെ ഒരിക്കലും ആക്കരുത്. ഇത് മനോദുർബലതയുടെ സമയത്ത് ഉത്തമമായൊരു ആത്മീയ ഇടപെടലാണ്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കാത്തിരിക്കുക പതിവാണ്, അല്ലേ? ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്ന്. പക്ഷെ ഗീത പറയുന്നുണ്ട്, ആ രക്ഷ നേടേണ്ടത് നീ തന്നെയാണ് എന്ന്. കരുണയോടെയുള്ള ഉത്തരവാദിത്വം എന്ന് പറയാം. ഇനി സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഇത് ഭഗവത്ഗീതയിലെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പറയുന്നു, ശ്ലോകം അറുപത്തിയാറ്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എനിക്ക് മാത്രം ശരണം ചേരുക, ഞാൻ നിന്നെ എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചിപ്പിക്കും, നീ ഒരിക്കലും വിഷമിക്കേണ്ട എന്നാണ് അർത്ഥമാക്കുന്നത്. ഗീതയുടെ ആ പരമോന്നത ഉപദേശം ഇതാണ്. ഇത് ഒരിക്കലും കീഴടങ്ങലല്ല.
മോചനമാണ്. എല്ലാം മനസ്സിലാക്കി വേറൊരു ഉപാധിയായി ജീവിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ഭഗവാൻ നമ്മെ വിളിക്കുന്നു. എല്ലാം വിട്ട് എനിക്ക് ശരണം പ്രാപിക്കൂ. ഇത് ധർമ്മത്തിലെ അവസാന പാതയാണ്. ലജ്ജയിൽ നിന്ന് സ്നേഹത്തിലേക്കുള്ള ചുവടാണ്. ഇതെല്ലാം അനന്തമായ ഒരു സന്ദേശത്തിലേക്ക് നയിക്കുന്നു നമ്മെ. ഭഗവാൻ പുറത്തുള്ള ഒരു ഈശ്വരനല്ല, നമ്മുടെ ഉള്ളിലുള്ള ഒരു പ്രകാശമാണ്. നിനക്കു വേണ്ടിയുള്ള ഉത്തരം ഇതാ കാത്തിരിക്കുന്നു. നിനക്കിത് എപ്പോഴാണ് കേൾക്കാൻ ധൈര്യം തോന്നുന്നത് എന്നതു മാത്രമാണ് ബാക്കി.